തലയിലടിച്ചു പൊട്ടിക്കുന്ന തേങ്ങ. ഹായ്, ബൈജുരാജ് Sasthralokam-ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈയിടെ വൈറലായി ധാരാളം പേര് സംശയം ചോദിക്കുന്നൊരു വീഡിയോ ആണിത്. ഇതിൽ കുറേ തേങ്ങകൾ തലയിൽ പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചു പൊട്ടിക്കുന്നത് കാണാം. ഇത് കാണിക്കുമ്പോൾ പലർക്കുമുള്ളൊരു സംശയം തല പൊട്ടില്ലേ എന്നതാണ്. എന്തെങ്കിലും അത്ഭുത സിദ്ധി ഇതിനകത്തുണ്ടോ എന്നൊക്കെയാണ്. ശരിയാണ്, ഇത് കണ്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. കാരണം നമ്മളൊരു തേങ്ങ പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ എത്ര പ്രാവശ്യം, ചിലപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം വാക്കത്തേക്കൊക്കെ മുട്ടിയാലായിരിക്കും പൊട്ടുന്നത്. അതുപോലെ തന്നെ ചിലർ അമ്പലങ്ങളിലൊക്കെ പോയിട്ട് കല്ലിൽ അടിച്ചുടയ്ക്കുന്ന സമയത്തും ചില സമയത്ത് ഇത് പൊട്ടാതെ തെറിച്ച് പോകുന്നുണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തേങ്ങ പൊട്ടുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? ഇവിടെ ഈ തേങ്ങയെല്ലാം പൊട്ടിച്ചു വെച്ചതിന് ശേഷം പൊട്ടിച്ച് അടർന്നു പോകാതെ പൊട്ടി വെള്ളമൊന്നും പുറത്തു പോകാത്ത രീതിയിൽ തന്നെ അത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ തലയിലേക്ക് അടിക്കുന്ന സമയത്ത് തന്നെ ഇത് പൊട്ടിപ്പോകുന്നുണ്ട്. ഇതെല്ലാം പൊട്ടിച്ചു വെച്ചിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് അരുൺ എഴുത്തച്ഛൻ ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്, മതപ്പാടുകൾ എന്ന പേരിൽ. ഈ ബുക്കിൻ്റെ കവർ പേജ് തന്നെ ഇതാണ്. തലയ്ക്കടിച്ച് തേങ്ങ പൊട്ടിക്കുന്നതാണ് ഇതിൻ്റെ പ്രമേയം. ഇതിലൊരു ചാപ്റ്റർ മുറിവേറ്റ തലകൾ മുറിപ്പെടാത്ത വിശ്വാസം, അതിനകത്ത് വളരെ വിശദമായിട്ട് ഇത് പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള മതകാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി അദ്ദേഹം പലരെയും കോൺടാക്ട് ചെയ്തു. അങ്ങനെ അദ്ദേഹം പാലക്കാടുള്ള ഒരു സുഹൃത്തിനെ സമീപിച്ചപ്പോൾ വെറും 2 കിലോമീറ്റർ പോയാൽ തമിഴ്നാട്ടിൽ നമുക്ക് ഈ കാര്യങ്ങൾ നേരിട്ട് കാണാം, തലയിലടിച്ച് തേങ്ങ പൊട്ടിക്കുന്നത് കാണാമെന്ന് പറയുകയുണ്ടായി. അങ്ങനെയാണ് തമിഴ്നാട്ടിലെ കരൂർ ജില്ലയിലെ മഹാധനപുരം അരുൾമിഹ് മഹാലക്ഷ്മി ആലയത്തിലേക്ക് ഞാൻ യാത്ര തിരിച്ചത്. കർക്കിടകം, അതായത് തമിഴന്മാരുടെ ആടിമാസം 19-നാണ് അവിടെ തലയിൽ തേങ്ങയുടയ്ക്കുന്ന ചടങ്ങ് നടക്കുന്നത്. അങ്ങനെ അവരവിടെ ക്യാമറയെല്ലാമായിട്ട് പോവുകയാണ്. അപ്പോൾ അവർ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, പെരിയസ്വാമി കയ്യിൽ പിടിച്ച് തേങ്ങ എറിയുന്ന ചിത്രമെടുത്ത് അതിലെ തേങ്ങയെ സൂം ചെയ്തപ്പോൾ അതിൽ തേങ്ങയ്ക്ക് കൃത്യം മധ്യത്തിലൂടെ ഒരു വര, വര മാത്രമല്ല വരഞ്ഞു കീറിയിട്ടുണ്ട്. വേറെയും ചിത്രങ്ങളെടുത്തു, തേങ്ങ സൂം ചെയ്തു. ശരിയാണ്, എല്ലാറ്റിലും ആ കീറലുണ്ട്. കൃത്യം ആ കീറലിലൂടെയാണ് തേങ്ങ പിളർന്നു മാറുന്നത്. അതുപോലെ തന്നെ പലർക്കും ഒരു സംശയമായിരിക്കും, തലയ്ക്ക് കേടൊന്നും പറ്റുകയില്ലേ, അപകടമൊന്നും ഉണ്ടാവില്ലേ എന്നുള്ളത്. അതിനെപ്പറ്റി അവർ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കാറിലിരുന്ന് തൊട്ടടുത്തുള്ള ക്ലിനിക്കിലേക്ക് നോക്കി. തലയ്ക്ക് പരിക്കേറ്റവർ ക്ലിനിക്കിൽ അപ്പോഴും ഊഴം കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് പൊട്ടിച്ചു വെച്ച തേങ്ങ അടിച്ചുടയ്ക്കുന്നതാണ്. അതും കൂടാതെ പലർക്കും ഇത് പരിക്കും ഏൽക്കുന്നുണ്ട്. ഈ വീഡിയോ നോക്കിയാൽ കാണാം, ഈ പെരിയ സ്വാമി, ഒരു ചെറിയ സ്വാമി തേങ്ങ എടുത്തു കൊടുക്കുന്നു, മറ്റൊരു ചെറിയ സ്വാമി പിച്ചിപ്പു അവരുടെ തലയിൽ വെക്കുന്നുണ്ട്. ഈ തേങ്ങ അടിക്കുന്നതിന് മുന്നേ തലയിലേക്ക് പിച്ചിപ്പ് കുറച്ച് കൊടുക്കുന്നുണ്ട്. ഈ പിച്ചിപ്പ് കൊടുക്കുന്നത് ചില സമയത്ത് കുറയുന്ന സമയത്ത് ഈ പെരിയ സ്വാമി അടിച്ചുടയ്ക്കുന്ന സ്വാമി അദ്ദേഹം പൂവെടുത്തു കൊടുക്കുന്ന ആളെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്, പിറുപിറുക്കുന്നുമുണ്ട്. കാരണം ആ പെരിയ സ്വാമിക്കറിയാം ഈ പൂ കുറയുകയാണെന്നുണ്ടെങ്കിൽ തലയ്ക്ക് ഡാമേജ് ഉണ്ടാവാമെന്ന്. ഇനി ആരെങ്കിലും ഇവരെ പരീക്ഷിക്കാനായിട്ട് പൊട്ടാത്ത തേങ്ങ, ഫ്രഷായിട്ടുള്ള തേങ്ങ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരത് വാങ്ങില്ല. അവർ പൂജിച്ച തേങ്ങ മാത്രമേ പൊട്ടിക്കുകയുള്ളൂ എന്ന് പറയും. ഇനി ഈ വീഡിയോ നമ്മളൊന്ന് സ്ലോ മോഷനിൽ കാണുകയാണെങ്കിൽ നമുക്ക് ഈ പൊട്ടൽ കാണാം, ഇവിടെ കൃത്യമായിട്ട് കാണാം. അപ്പോൾ ഇത് പൊട്ടിച്ചു വെച്ച തേങ്ങയാണ്. അത് കാരണമാണ് ഇത് എളുപ്പം പൊട്ടുന്നത്. എന്നാൽ പോലും ചില സമയത്ത് പലർക്കും പരിക്കേൽക്കാറുണ്ട്. അതൊന്നും ആരും പുറത്ത് പറയാറില്ല, പലരും അറിയാറുമില്ല.
ഇതുപോലെ സംശയാസ്പദമായ വീഡിയോകളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനായി Sasthralokam ഫോളോ ചെയ്യാം. Sasthralokam വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുവാനുള്ള ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.